അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഗ്ലൂട്ട് കിക്ക്ബാക്ക് ആണ്. നമ്മൾ ചെയ്യുന്ന മിക്ക കോമ്പൗണ്ട് വർക്കൗട്ടുകൾക്കും ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഉഗ്രനായി ഗ്ലൂട്ട്സിനെ ടാർഗറ്റ് ചെയ്യുന്ന വർക്കൗട്ടാണ് ഗ്ലൂട്ട് കിക്ക്ബാക്ക്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Glute kick back ചെയ്യാനായി റെസിസ്റ്റന്റ് ബാൻഡ് അല്ലെങ്കിൽ കേബിൾ മെഷീൻ ഏറ്റവും താഴെയുള്ള പൊസിഷനിൽ ആങ്കർ ചെയ്യുക. ബാൻഡിൻ്റെ മറുഭാഗം ആങ്കിൾ സ്ട്രാപ്പ് ഉപയോഗിച്ച് ഒരു കാലിൽ അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം ആങ്കർ ചെയ്ത ചുമരിനെ അല്ലെങ്കിൽ കേബിൾ മെഷീനെ ഫേസ് ചെയ്ത് ബെൻഡ് ചെയ്ത് നിൽക്കുക. കൈകൊണ്ട് ചുമരിലോ വാതിലിലോ കേബിൾ മെഷീനിലോ ഒക്കെ ബാലൻസ് ചെയ്ത് പിടിക്കാം. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കോർ സ്റ്റെബിലൈസ് ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ആങ്കർ ചെയ്ത കാൽ പറ്റുന്നത്ര പിന്നോട്ട് കൊണ്ടുപോവുക. പരമാവധി പിന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് തിരികെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് വരിക. ഇപ്പോൾ ഒരു റിപ്പീറ്റേഷനായി. ആവശ്യമായ റെപ്പുകൾ ചെയ്ത് സെറ്റ് പൂർത്തിയാക്കുക. അതിനുശേഷം മറ്റേ കാലും ഇതുപോലെ ആവർത്തിക്കുക. അങ്ങനെ നമ്മൾ ഗ്ലൂട്ട് കിക്ക്ബാക്ക് workout പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.